മറ്റു വാർത്തകളിലേക്ക്. യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ച അവസാനിച്ചു. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ അധിക ഇറക്കുമതി തീരുവ അമേരിക്ക ഉടൻ കുറയ്ക്കുമെന്ന് ട്രംപ് അറിയിച്ചു. യു.എസിനുള്ള അപൂർവ ധാതുക്കൾക്കുള്ള കയറ്റുമതി നിരോധനം അവസാനിപ്പിക്കും. വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും ട്രംപ് അറിയിച്ചു. വി.കെ. സുഹൈൽ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. സുഹൈൽ, എന്തൊക്കെയാണ് ആ മീറ്റിംഗിന്റെ ഔട്ട്കം?
ഏറെ നിർണായകമായ കൂടിക്കാഴ്ച, അതിൽ നല്ല റിസൾട്ട്. ഡൊണാൾഡ് ട്രംപ് മാർക്കിട്ടത് 12-ൽ 10. ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചിരുന്നത് ഈ ചൈനയും യുഎസും തമ്മിലുള്ള ഈ വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമോ എന്നുള്ളതാണ്. ആ വ്യാപാര കരാറിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാകും എന്ന് ഇരു രാജ്യങ്ങളും ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. നിർണായകമായത് റയർ എർത്തിന്റെ കാര്യത്തിൽ, അതായത് അപൂർവ ധാതുക്കൾ അമേരിക്കക്ക് കയറ്റുമതി ചെയ്യുന്ന കാര്യത്തിൽ എന്ത് നിലപാട് china സ്വീകരിക്കുമെന്നുള്ളതായിരുന്നു. ചൈനയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്, അമേരിക്കക്ക് മുമ്പിൽ എന്ത് നിബന്ധനകൾ വെക്കാനുള്ള ശക്തി എന്ന് പറയുന്നത് റയർ എർത്ത്സ് ആയിരുന്നു. ആ റയർ എർത്ത്സ് അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയുടെ നിരോധനം നീക്കുമെന്ന് ഷീ ജിൻപിങ് ട്രംപിനെ അറിയിച്ചിരിക്കുന്നു. അതിന് പകരമായി AI ചിപ്പുകൾ അടക്കമുള്ള കാര്യങ്ങൾ യുഎസിൽ നിന്ന് ചൈനയിലേക്ക് വരികയും ചെയ്യും. സോയാബീന്റെ അടക്കമുള്ള ഇറക്കുമതിയിൽ ഒരു അനുകൂല സമീപനം സ്വീകരിക്കുമെന്നും ഷീ ജിൻപിങ് അറിയിക്കുന്നു. അപ്പോൾ വലിയ മഞ്ഞുരുക്കം ഉണ്ടായിരിക്കുന്നു. രണ്ട് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികൾ അവർ തമ്മിലുള്ള ഒരു സംഘർഷം, അതിന് അയവ് വന്നിരിക്കുന്നു. ചൈനയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്ന അധിക തീരുവ, അത് പോയി പോയി അത് 145-ന്റെ ഒക്കെ ആയിരുന്നു. ആ അധിക തീരുവ കുറക്കും എന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, അടുത്ത ഏപ്രിൽ china സന്ദർശിക്കും എന്ന് ട്രംപ് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ ഒരു വ്യാപാര തർക്കം, തീരുവായുദ്ധം, അതിന് താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരമായിരിക്കുകയാണ്. ആ ഏപ്രിലിൽ ഡൊണാൾഡ് ട്രംപ് ചൈനയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ വ്യാപാര കരാറിൽ ധാരണയാകാനും അക്കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ നടത്താനുമുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയയിൽ നടന്ന ഈ ഒരു ഉച്ചകോടി സമാപിച്ചിരിക്കുന്നത്. വളരെ പോസിറ്റീവായിരുന്നു ഈ ചർച്ച എന്ന് ചൈനയും ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, വ്യാപാര തർക്കങ്ങളുടെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയമായിരുന്നു. ആ കാര്യങ്ങളിൽ പല വിട്ടുവീഴ്ചകളും ചെയ്യാൻ ഡൊണാൾഡ് ട്രംപും തയ്യാറായിരിക്കുന്നു. ഇനി ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം ചൈനയും ഇന്ത്യയും ചേർന്നുകൊണ്ട്, റഷ്യയും ചേർന്നുകൊണ്ട്, മൂന്ന് രാജ്യങ്ങളും ചേർന്നുകൊണ്ട് യുഎസിനെ നേരിടുക എന്നടക്കമുള്ള വലിയൊരു സഖ്യം രൂപപ്പെട്ടിരുന്ന ഒരു സമയമായിരുന്നു. ബദ്ധശത്രുക്കളായിരുന്ന ചൈനയും ഇന്ത്യയും തമ്മിൽ കൈകോർക്കാനും ആ ഒരു സമീപനത്തിലേക്ക് പോകാനും ഒക്കെ ഇന്ത്യയും പ്രേരിപ്പിച്ചിരുന്നു. പക്ഷേ നമ്മൾ കാണുന്നത് ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാർ, അക്കാര്യത്തിൽ ഇനി നമുക്ക് കുറച്ചുകൂടി ട്രംപ് പറയുന്നത് കേൾക്കേണ്ടി വരും. കാരണം യുഎസ് china തമ്മിൽ ഒരു ബന്ധം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത മാസം മുതൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായും നിർത്തിവെക്കണം എന്നടക്കമുള്ള നിബന്ധനകളിലേക്ക് ഇന്ത്യക്ക് പൂർണ്ണമായി പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി ഒരുങ്ങുകയാണ്. കാരണം ഈ യുഎസിനെതിരെ യുഎസുമായി കൈകോർക്കാത്ത മൂന്ന് രാജ്യങ്ങൾ എന്ന തരത്തിലുള്ള ഒരു പ്രതീതി ഇപ്പോൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം.
ശരി സുഹൈൽ.